നമസ്കാരം, ഞാൻ പരമേശ്വരൻ നമ്പൂതിരി. ആസ്ട്രോളജി ചാനലിലേക്ക് സ്വാഗതം. ഈ വരുന്ന നവംബർ മാസത്തിലെ മൂലം പൂരാടം ഉത്രാടം കാല ധനുക്കൂറുകാരുടെ ചന്ദ്രാരുള്ള ഫലത്തെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് സംസാരിക്കുന്നത്. ജ്യോതിഷത്തെ ബഹുമാനിക്കുന്നവർക്കും വിശ്വസിക്കുന്നവർക്കും വേണ്ടി മാത്രമായാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എന്നതിന് ജ്യോതിഷത്തിൽ വിശ്വാസമില്ലാത്തവർ, താല്പര്യമില്ലാത്തവർ ദയവ് ചെയ്ത് ഈ വീഡിയോ കാണരുത് എന്നാണ് എൻ്റെ വിനീതമായിട്ടുള്ള അപേക്ഷ. ഗ്രഹങ്ങളുടെ സ്ഥിതിക്കനുസരിച്ച് നല്ല ഫലങ്ങളെ സൂചിപ്പിക്കും, മോശഫലങ്ങളെ സൂചിപ്പിക്കാനിട വരും. നല്ല ഫലങ്ങളെ മനസ്സിലാക്കി ജീവിത വിജയം വരിക്കുവാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ മോശഫലങ്ങളെ മനസ്സിലാക്കി ആ മോശഫലങ്ങളെ ഉൾക്കൊണ്ട് അതിൽ നിന്ന് ഒരാളെങ്കിലും മുക്തി നേടിയാൽ വളരെ വളരെ സന്തോഷം. എന്തായാലും ഈ വരുന്ന നവംബർ മാസത്തിലെ ഒന്നാം തീയതിയിലുള്ള ഗ്രഹസ്ഥിതിയാണ് ഈ എഴുതിയിരിക്കുന്നത്. മുപ്പതാം തീയതിയിലുള്ള ഗ്രഹസ്ഥിതിയാണ് ഈ എഴുതിയിരിക്കുന്നത്. സൂര്യനും ബുധനും ശുക്രനും ഒക്കെ രാശിമാറ്റമുണ്ട്. ഈ വരുന്ന നവംബർ മാസത്തിൽ പതിനേഴാം തീയതി വരെ സൂര്യൻ പതിനൊന്നിലാണ് ധനുക്കൂറുകാർക്ക്. വളരെ വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഏത് ഗ്രഹങ്ങൾ പതിനൊന്നിൽ നിന്ന് കഴിഞ്ഞാലും വളരെ നല്ല ഫലമാണ്. അത് പാപഗ്രഹം ആയിക്കോട്ടെ ശുഭഗ്രഹം ആയിക്കോട്ടെ. അപ്പൊ പതിനൊന്നിൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ട് പറയുന്നതായിട്ടുള്ള ഫലം പതിനേഴാം തീയതി വരെ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള പലവിധ ദുഃഖ ദുരിതങ്ങളിൽ നിന്നും നല്ല രീതിയിൽ തന്നെ മോചനം വന്നു ചേരുന്ന നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. വ്യാധി വിനാശം വന്നു ചേരുക, ഏത് ദുരിതാണോ ആ ദുരിതങ്ങളിൽ നിന്ന് മോചനം, ഐശ്വര്യം വന്നു ചേരുക, ധനലാഭം ഉണ്ടാവുക, ജോലി സംബന്ധമായിട്ട് പ്രത്യേകിച്ച് ഉയർച്ച വന്നു ചേരുക. അതേപോലെ തന്നെ ഏറ്റവും ഗംഭീരമായിട്ടുള്ള ഫലം ശുഭകർമ്മ ഫലം. ഏത് കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാലും നമുക്ക് നല്ല രീതിയിൽ നല്ല ഫലം നമുക്ക് വന്നു ചേരുക. അപ്പൊ ഏത് കാര്യങ്ങളും നമുക്ക് നല്ല രീതിയിൽ ചെയ്യുവാനായിട്ട് സാധിച്ചാൽ അതിൻ്റെ കൂടെ ആ നല്ല ഫലം നമുക്ക് വന്നു ചേരും. ഇപ്പൊ ജോലിയാണെന്നുണ്ടെങ്കിൽ ധനം വന്നു ചേരും, ഏത് കാര്യം ആയിക്കോട്ടെ. അപ്പൊ പതിനേഴാം തീയതി വരെ പതിനൊന്നിൽ നിൽക്കുന്ന സൂര്യൻ ധനുക്കൂറുകാർക്ക് വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. പതിനേഴാം തീയതിക്ക് ശേഷം പന്ത്രണ്ടിലേക്ക് സൂര്യൻ വരുമ്പോൾ നമ്മൾ ഏത് കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാലും നമുക്ക് നല്ല ഫലം വന്നു ചേരാത്തൊരു കാലയളവിനെ സൂചിപ്പിക്കുന്നു. അപ്പൊ നല്ല ഫലമല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ആ മോശഫലം പതിനേഴാം തീയതിക്ക് ശേഷം നമുക്ക് വന്നു ചേരാതിരിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് മഹാദേവനെ നല്ല രീതിയിൽ തന്നെ മനസ്സിരുത്തി ആരാധിച്ച് പ്രാർത്ഥിക്കുക. നമ്മുടെ അടുത്തുള്ളതായിട്ടുള്ള മഹാദേവ ക്ഷേത്ര ദർശനം ചെയ്യുക. നമുക്ക് അറിയാവുന്നതായിട്ടുള്ള ശിവനാമങ്ങളും സ്തോത്രങ്ങളും ജപിക്കുക. ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. അതേപോലെ തന്നെ പഞ്ചാക്ഷരം ജപിക്കാം. അപ്പൊ നാമങ്ങളും സ്തോത്രങ്ങളും ഒക്കെ ജപിക്കാൻ അറിയില്ല എന്നുണ്ടെങ്കിൽ പോലും പരിഭ്രമിക്കേണ്ട വിഷയമില്ല. ആ മഹാദേവനെ മനോണം മനസ്സിരുത്തി പ്രാർത്ഥിച്ച് ആരാധിക്കുക. ആ മഹാദേവ രൂപം നമ്മളുടെ മനസ്സിലേക്ക് ആവാഹിക്കുക. ക്ഷിപ്രപ്രസാദി കൂടിയാണ് ഭഗവാൻ. അതായത് എല്ലാവർക്കും ക്ഷേത്ര ദർശനം തന്നെ സാധ്യമായി എന്ന് വരില്ലല്ലോ. ഇപ്പൊ വിദേശത്ത് താമസിക്കുന്നവർക്ക് എപ്പോഴും ക്ഷേത്ര ദർശനം തന്നെ സാധ്യമായി എന്ന് വരില്ല. ഇപ്പൊ നാമങ്ങളും സ്തോത്രങ്ങളും ഒക്കെ പല വീഡിയോയിലും വീണ്ടും വീണ്ടും പറയുന്നത് പുതിയതായിട്ട് കേൾക്കുന്നവർക്കും കൂടി മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിനെ മുന്നേ കേട്ടിരിക്കുന്നവർക്ക് ഈ സ്തോത്രങ്ങൾ തന്നെ എന്തിനാ എപ്പോഴും ജപിക്കുന്നത് എന്ന് തോന്നാം. അപ്പൊ എന്തായാലും മഹാദേവനെ മനസ്സിരുത്തി പ്രാർത്ഥിച്ചോളൂ. പതിനേഴാം തീയതിക്ക് ശേഷം കുറച്ച് മോശ ഫലത്തെ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പൊ ആ മോശഫലം മാറി നമുക്ക് നല്ല ഫലം, മഹാദേവന്റെ അനുഗ്രഹം നമുക്ക് വന്നു ചേരും. ധനുരാശി എന്ന് പറയുന്നത് ഈ രാശിയാണ്.
ഈ വരുന്ന നവംബർ മാസത്തിൽ പന്ത്രണ്ടിലാണ് ചൊവ്വ. പന്ത്രണ്ടിൽ നിൽക്കുന്ന ചൊവ്വയും അത്ര നല്ല ഫലമല്ല. വൃശ്ചികൻ രാശിയിൽ ചൊവ്വ നിൽക്കുമ്പോൾ രുചക യോഗത്തെയൊക്കെ സൂചിപ്പിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പോലും ആ സ്ഥാനം കൊണ്ട് നല്ലതല്ല. അപ്പൊ അതുകൊണ്ട് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നന്നായി. പ്രത്യേകിച്ച് നമ്മളെല്ലാവരും വാഹനം ഉപയോഗിക്കുന്നവരാണ്. വാഹനം നല്ല രീതിയിൽ തന്നെ ശ്രദ്ധിച്ച് തന്നെയാണ് ഉപയോഗിക്കുന്നത് എന്നുണ്ടെങ്കിൽ കൂടി പ്രത്യേകിച്ച് ഒന്നും കൂടി ഒന്ന് ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ പന്ത്രണ്ടിൽ നിൽക്കുന്ന ചൊവ്വയെ കൊണ്ട് ഒന്ന് കഴിയുമ്പോൾ മറ്റൊന്ന്, മറ്റൊന്ന് കഴിയുമ്പോൾ വേറൊന്ന്, അനാവശ്യമായിട്ട് ധനത്തിന് ചെലവ് വന്നു ചേരുക ആർക്കും ഇഷ്ടമായിട്ടുള്ളൊരു ഫലമല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ചൊവ്വയെ കൊണ്ട് പറയുന്നതായിട്ടുള്ള ആ മോശഫലങ്ങൾ നമുക്ക് ഇല്ലാതാക്കേണ്ടതുണ്ട്. അതിനു വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ഭദ്രകാളി ഭഗവതിയാണ് മനസ്സിരുത്തി ആരാധിച്ച് പ്രാർത്ഥിക്കേണ്ടത്. നമ്മളുടെ സമീപ പ്രദേശത്തുള്ളതായിട്ടുള്ള ഭദ്രകാളി ക്ഷേത്ര ദർശനം ചെയ്യാം. നമുക്കറിയാവുന്നതായിട്ടുള്ള ഭദ്രകാളി നാമങ്ങളും സ്തോത്രങ്ങളും ജപിക്കാം. കാളി കാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ. നല്ലോണം മനസ്സിരുത്തി ആരാധിച്ച് പ്രാർത്ഥിച്ചോളൂ. ശ്രീ മഹാദേവനെ കൊണ്ട് പറയുന്നത് പോലെ ക്ഷിപ്രപ്രസാദി തന്നെയാണ് ശ്രീ ഭദ്രകാളി ഭഗവതി. പെട്ടെന്ന് പ്രസാദിക്കും. നമ്മൾ പ്രാർത്ഥിക്കേ വേണ്ടൂ. അപ്പൊ ഈ മോശഫലങ്ങളൊന്നും തന്നെ നമ്മളിലേക്ക് ധനുക്കൂറുകാർക്ക് വന്നു ചേരില്ല എന്നർത്ഥം. ധനുക്കൂറുകാർക്ക് ഇരുപത്തിനാലാം തീയതി വരെ പന്ത്രണ്ടിലാണ് ബുധൻ. അതിനുശേഷം ജന്മത്തിലേക്കല്ല ബുധൻ വരുന്നത്, പതിനൊന്നിലേക്കാണ്. ഇരുപത്തിനാലാം തീയതിക്ക് ശേഷം ബുധൻ രാശി മാറുമ്പോൾ പതിനൊന്നിലേക്കാണ്. ഏറ്റവും ഗംഭീരമായിട്ടുള്ള ഫലത്തെയാണ് ഇരുപത്തിനാലാം തീയതിക്ക് ശേഷം ബുധനെ കൊണ്ട് പറയുന്നത്. പക്ഷേ ഇരുപത്തിനാലാം തീയതി വരെ പന്ത്രണ്ടിൽ നിൽക്കുന്ന ബുധനെ കൊണ്ട് അകാരണമായിട്ട് നമുക്ക് വന്നു ചേരുന്ന ഒരു ശത്രുഭയത്തെ സൂചിപ്പിക്കുന്നു. വക്രേതു ഉച്ചം എന്നാ പറയുക. ഗ്രഹങ്ങൾ പുറകോട്ട് സഞ്ചരിക്കുമ്പോൾ ആ ഗ്രഹങ്ങളെ കൊണ്ട് ഉച്ചക്ഷേത്രത്തിൽ നിൽക്കുന്നതായിട്ടുള്ള ഫലത്തെ സൂചിപ്പിക്കണമെന്നാ പറയുക. അപ്പൊ പതിനൊന്നിൽ നിൽക്കുന്ന ബുധൻ, അതായത് ഇരുപത്തിനാലാം തീയതിക്ക് ശേഷം വളരെ ഗംഭീരമായിട്ടുള്ള ഫലത്തെയാണ് ധനുക്കൂറുകാർക്ക് സൂചിപ്പിക്കുന്നത്. നല്ല രീതിയിലുള്ള വാക്സാമർഥ്യം ഉണ്ടാവുക, ബുദ്ധി സാമർഥ്യം ഉണ്ടാവുക. കുടുംബസ്ഥർക്കാണെന്നുണ്ടെങ്കിൽ സ്ത്രീകൾക്ക് നല്ല ഭർത്താവിനോടും കുട്ടികളോടും കൂടി സുഖമായിട്ട് വസിക്കുക. അതേപോലെ തന്നെ പുരുഷന്മാർക്കാണെന്നുണ്ടെങ്കിൽ ഉത്തമയായിട്ടുള്ള ഭാര്യയോടും സന്താനങ്ങളോടും കൂടി സുഖമായിട്ട് വസിക്കുക. നല്ല രീതിയിൽ തന്നെ കുടുംബസുഖം വന്നു ചേരുന്ന കാലയളവിനെ സൂചിപ്പിക്കുന്നു. ധനലാഭം ഉണ്ടാവുക, ചെയ്യുന്ന കാര്യങ്ങൾക്കെല്ലാം നല്ല ഫലം നമുക്ക് വന്നു ചേരുക. പ്രത്യേകിച്ചും വിദ്യാപരമായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുമ്പോൾ വിദ്യാർത്ഥികൾക്കും ഉദ്യോഗാർത്ഥികൾക്കും വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. വിദ്യാർത്ഥികൾ പരീക്ഷയൊക്കെ എഴുതുമ്പോൾ വളരെ നല്ല രീതിയിൽ തന്നെ ഉന്നത വിജയം വന്നു ചേരുക. ജോലി സംബന്ധമായിട്ടൊക്കെ ഇന്റർവ്യൂവിൽ പങ്കെടുക്കുമ്പോൾ വളരെ നല്ല രീതിയിൽ തന്നെ ശോഭിക്കുവാനായിട്ട് സാധിക്കുന്ന വളരെ വളരെ ഗംഭീരമായിട്ടുള്ള ഫലത്തെയാണ് പതിനൊന്നിൽ നിൽക്കുന്ന ബുധനെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. ഈ കാര്യം പ്രത്യേകിച്ച് ഉറപ്പിച്ച് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പതിനൊന്നിലേക്ക് ബുധൻ വരുമ്പോൾ പ്രത്യേകിച്ചും സൂര്യനോട് ചേർന്നല്ല നിൽക്കുന്നത്. ഈ സൂര്യനോട് ചേർന്ന് നിന്ന് കഴിഞ്ഞാൽ ആ സൂര്യനോട് ചേർന്ന് നിൽക്കുന്നതായിട്ടുള്ള ഏത് ഗ്രഹത്തിനും ബലക്കുറവ് വന്നു ചേരും. പലപ്പോഴും ചന്ദ്രാലുള്ള ഫലത്തെ സൂചിപ്പിക്കുമ്പോൾ ശ്രദ്ധിച്ചോളൂ, എപ്പോഴും സൂര്യനോട് ചേർന്നായിരിക്കും ബുധൻ നിൽക്കുന്നത്.
അപ്പൊ എത്ര നല്ല സ്ഥാനമാണെന്നുണ്ടെങ്കിൽ പോലും ആ നല്ല ഫലത്തിന് ബലം കുറയുന്നർത്ഥം. അപ്പൊ അതുകൊണ്ട് തന്നെ ധനുക്കൂറുകാർക്ക് പതിനൊന്നിലേക്ക് ബുധൻ വരുന്നത് ഏറ്റവും ഗംഭീരമായിട്ടുള്ള ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത് എന്നർത്ഥം. കാരണം സൂര്യനോട് ചേർന്നല്ല ബുധൻ നിൽക്കുന്നത്. ഏത് കാര്യങ്ങൾക്കും നിപുണത വന്നു ചേരുക, സാമർഥ്യം വന്നു ചേരുക, എല്ലാം ഗംഭീരമായിട്ടുള്ള ഫലമാണ്. അപ്പൊ എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത്, ഇരുപത്തിനാലാം തീയതിക്ക് ശേഷം ബുധൻ പതിനൊന്നിലേക്ക് വരുമ്പോൾ വിദ്യാർത്ഥികളായിക്കോട്ടെ ഉദ്യോഗാർത്ഥികളായിക്കോട്ടെ പ്രത്യേകിച്ച് ഓരോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ശ്രമിച്ചോളൂ. എല്ലാം വളരെ വളരെ നല്ല രീതിയിൽ വന്നു ചേരുവാനായിട്ടുള്ള നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നുണ്ട്. ഈ കഴിഞ്ഞ വ്യാഴമാറ്റത്തിലൂടെ കുറച്ച് ദിവസമാണ് എന്നുണ്ടെങ്കിൽ കൂടിയും ധനുക്കൂറുകാർക്ക് എട്ടിലാണ് വ്യാഴം. എട്ടിൽ നിൽക്കുന്ന വ്യാഴം ഒരു ഈശ്വരാധീന കുറവിനെ സൂചിപ്പിക്കുന്നുണ്ട്. എട്ടിൽ നിൽക്കുന്ന വ്യാഴത്തെ കൊണ്ട് അത്ര മോശഫലം നമുക്ക് വന്നു ചേരില്ല. കാരണം ആ വ്യാഴം നിൽക്കുന്ന രാശി എന്ന് പറയുന്നത് കർക്കിടകം രാശിയാണ്. ആ കർക്കിടകം രാശി എന്ന് പറയുന്നത് വ്യാഴത്തിന് ഇഷ്ടമായിട്ടുള്ള സ്ഥാനമാണ്. ഹംസയോഗം എന്ന ഫലമൊക്കെ ഉണ്ട്. എട്ട് എന്ന് പറയുന്ന സ്ഥാനം കൊണ്ട് നോക്കുമ്പോൾ നല്ല ഫലമല്ല. വഴി നടക്കലുണ്ടാവുക, അലച്ചിലുണ്ടാവുക, ധനത്തിന് ചെലവ് വന്നു ചേരുക, കുറച്ചൊരു ദൈവാധീനക്കുറവിനെ ആ സ്ഥാനം കൊണ്ട് സൂചിപ്പിക്കും. അപ്പോൾ അതുകൊണ്ട് ആ മോശഫലം ഇല്ലാതാവാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ഗുരുവായൂരപ്പനെ തന്നെയാണ് മനസ്സിരുത്തി ആരാധിച്ച് പ്രാർത്ഥിക്കേണ്ടത്. നേരത്തെ പറഞ്ഞതുപോലെ നമ്മളുടെ സമീപ പ്രദേശത്തുള്ളതായിട്ടുള്ള മഹാവിഷ്ണു ചൈതന്യം നിലകൊള്ളുന്നതായിട്ടുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം ചെയ്യാം. സാമ്പത്തിക സ്ഥിതിക്കനുസരിച്ച് വഴിപാടുകൾ ചെയ്യാം. സാമ്പത്തിക സ്ഥിതി മോശമാണെന്നുണ്ടെങ്കിലും ഒട്ടും പരിഭ്രമിക്കേണ്ട കാര്യമില്ല. മനസ്സിരുത്തി തൊഴുക, അപ്പം തന്നെ ആ മോശഫലം നമ്മളിൽ നിന്നകലും. ആ ഗുരുവായൂരപ്പൻ്റെ, ആ ഭഗവാന്റെ അനുഗ്രഹം നമ്മളിലേക്ക് വന്നു ചേരുകയും ചെയ്യും. നമ്മുടെ നിഷ്കളങ്കമായിട്ടുള്ള ഭക്തിയാണ് ഏറ്റവും കൂടുതൽ ഭഗവാൻ ഇഷ്ടം. ഒന്നുകൂടി പറഞ്ഞാൽ നമുക്ക് നിഷ്കളങ്കമായിട്ടുള്ള ഭക്തി നമുക്ക് എന്ന് വന്നു ചേരുന്നുവോ അന്ന് തൊട്ട് ഒരു പരിധി വരെ നമ്മൾ ജീവിതത്തിൽ വിജയിക്കാനായിട്ട് തുടങ്ങും. അത്രത്തോളം വലിയ മാഹാത്മ്യത്തെ സൂചിപ്പിക്കുന്നു ഭക്തി കൊണ്ട്, നാമസങ്കീർത്തനം കൊണ്ട്. ഈ വരുന്ന നവംബർ മാസത്തിലെ ശുക്രന് മൂന്ന് രാശി മാറ്റമുണ്ട്. രണ്ടാം തീയതി വരെ പത്തിലാണ്. അതിനുശേഷം ഇരുപത്തി അഞ്ചാം തീയതി വരെ പതിനൊന്നിലേക്ക് വരും. ഇരുപത്തി അഞ്ചാം തീയതിക്ക് ശേഷം പന്ത്രണ്ടിലേക്ക് വരും. രണ്ട് ദിവസമേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ പോലും പത്തിൽ നിൽക്കുന്ന ശുക്രനെ കൊണ്ട് അത്ര നല്ല ഫലമല്ല. കലഹം ഉണ്ടാവുക, അപമാനം ഉണ്ടാവുക എന്നുള്ളൊരു ഫലം. മോശഫലമാണെന്നുണ്ടെങ്കിൽ അത് പ്രത്യേകിച്ച് എടുത്തു പറയണല്ലോ, എന്നാലേ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പൊ കലഹം ഉണ്ടാവാതെ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. കലഹം വന്നു ചേരുന്നത് തന്നെ നമ്മളുടെ ഒരു പരിധിവരെ നമ്മളുടെ വാക്കുകൾ നിമിത്തമാണെന്ന് മനസ്സിലാക്കി അനാവശ്യമായിട്ടുള്ള തർക്കങ്ങൾ ഒഴിവാക്കുക, നല്ല വാക്കുകൾ സംസാരിക്കുക. അതുപോലെ തന്നെ അപമാനം, അപമാനം ആർക്കും ഇഷ്ടമുള്ളതായിട്ടുള്ള ഫലമല്ല. നമുക്കെല്ലാവർക്കും അഭിമാനമുണ്ട്. പലവിധ കുറവുകൾ നമുക്കുണ്ടാവാം, എങ്കിൽ പോലും എല്ലാവർക്കും അഭിമാനമുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അപമാനം എന്ന ഫലം വന്നു ചേരാതിരിക്കാൻ വേണ്ടിയിട്ട് അതേപോലെയുള്ള സന്ദർഭങ്ങളിൽ നമ്മൾ സ്വയം ചെന്ന് പെടാതിരിക്കുവാനായിട്ട് പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. രണ്ടാം തീയതിക്ക് ശേഷം ഇരുപത്തിനാലാം തീയതി വരെ കൂടുതൽ കാലയളവിലും ശുക്രൻ നിൽക്കുന്നത് പതിനൊന്നിലാണ്. അത് വളരെ ഗംഭീരമായിട്ടുള്ള ഫലത്തെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ പതിനൊന്നിൽ നിൽക്കുന്ന ശുക്രനെ കൊണ്ട് ധനധാന്യ സമൃദ്ധി വന്നു ചേരുക, കുടുംബസുഖം അനുഭവമായിട്ട് വരിക, ലൗകിക സുഖങ്ങൾ അനുഭവിക്കാനായിട്ടുള്ള യോഗം, കലാരംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് പുതിയ പുതിയ അവസരങ്ങൾ വന്നു ചേരുക, വിചാരിക്കാതെ തന്നെ നമുക്ക് സമൂഹത്തിൽ അംഗീകാരങ്ങൾ വന്നു ചേരുക, ബഹുമാന സിദ്ധി വന്നു ചേരുക. അപ്പൊ ഇരുപത്തിയഞ്ചാം തീയതി വരെ ശുക്രൻ പതിനൊന്നിൽ നിൽക്കുന്നത് ധനുക്കൂറുകാർക്ക് ഏറ്റവും ഗംഭീരമായിട്ടുള്ള ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഇരുപത്തഞ്ചാം തീയതിക്ക് ശേഷം പന്ത്രണ്ടിലേക്ക് വരുമ്പോൾ നല്ല ഫലമാണ്, ധനധാന്യ സമൃദ്ധിയെ തന്നെ സൂചിപ്പിക്കുന്നു. കുറച്ചു കാലമായിട്ട് മീനം രാശിയിലാണല്ലോ ശനിയുടെ സ്ഥിതി. ധനുക്കൂറുകാർക്ക് നോക്കുമ്പോൾ കണ്ടകശനി സ്ഥാനമായിട്ടുള്ള നാലിലാണ്. കണ്ടകശനി സ്ഥാനം എന്ന് പറയുന്നത് ആർക്കും ഇഷ്ടമായിട്ടുള്ള നല്ല ഫലമല്ലല്ലോ സൂചിപ്പിക്കുന്നത്. വിചാരിക്കാതെ തന്നെ മറ്റു പലരോടും കലഹം ഉണ്ടാവുക, ധനത്തിന് ചെലവ് വന്നു ചേരുക, സ്വസ്ഥതയില്ലാത്ത അവസ്ഥ, കുടുംബത്ത് സുഖക്കുറവ് വന്നു ചേരുക. പ്രത്യേകിച്ചും എടുത്തു പറയേണ്ടതായിട്ടുള്ളൊരു മോശഫലമുണ്ട്. ആ മോശഫലമാണെന്നുണ്ടെങ്കിൽ എടുത്തു പറയണം, അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്. ദുർബുദ്ധി വന്നു ചേരുക. നമുക്ക് വേണ്ടുന്നതായിട്ടുള്ള ബുദ്ധിയല്ല ദുർബുദ്ധി. നമുക്ക് ജീവിതത്തിൽ ഒരിക്കലും പ്രയോജനം ചെയ്യാത്ത ബുദ്ധി വന്നു ചേരുക. അപ്പോൾ ഓരോരോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് എളുപ്പത്തിൽ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് ഒരു പരിധി വരെ വന്നു ചേരുന്നതായിട്ടുള്ള കാര്യമാണല്ലോ ദുർബുദ്ധി. അത് ആർക്കും വന്നു ചേരാൻ പാടില്ല. അത് എനിക്കായിക്കോട്ടെ നിങ്ങൾക്കായിക്കോട്ടെ, നമുക്ക് എല്ലാവർക്കും തന്നെ നല്ല ബുദ്ധിയെ വന്നു ചേരാൻ പാടുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ നാല് നിൽക്കുന്ന ശനിയെ കൊണ്ട് ഈ മോശഫലത്തെ എല്ലാം ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് മഹാദേവനെയും അയ്യപ്പനെയും മനസ്സിരുത്തി പ്രാർത്ഥിച്ച് ആരാധിക്കുക. ശനൈശ്ചരായ നമഃ എന്നുള്ള നാമം ജപിക്കാം, പഞ്ചാക്ഷരം ജപിക്കാം, ശിവസ്തോത്രങ്ങളും നാമങ്ങളും ജപിക്കുക, ശിവക്ഷേത്ര ദർശനം ചെയ്യാം, അയ്യപ്പ ക്ഷേത്ര ദർശനം ചെയ്യാം, നേരത്തെ പറഞ്ഞതുപോലെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യാം. അപ്പോൾ ആ മോശഫലം നമ്മളിലേക്ക് വന്നു ചേരില്ല എന്നർത്ഥം. ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. ജപിച്ചോളൂ, ഒരു ദോഷഫലവും നമ്മളിലേക്ക് വന്നു ചേരില്ല. വിദേശത്ത് താമസിക്കുന്നവർക്ക് ക്ഷേത്ര ദർശനം തന്നെ സാധ്യമായെന്ന് വരില്ല. ക്ഷേത്രത്തിൽ പോകാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിലും പരിഭ്രമിക്കേണ്ട കാര്യമൊന്നുമില്ല. മനസ്സിരുത്തി നമ്മൾ എവിടെയാണോ വസിക്കുന്നത്, നമ്മളുടെ കുടുംബത്തെ, നമ്മളുടെ വാസസ്ഥലത്ത് നമുക്ക് മനസ്സിരുത്തി മഹാദേവനെ ഭജിക്കാലോ. ഇനി ഒന്നും കൂടി പറഞ്ഞാൽ നമുക്ക് നാമങ്ങളും സ്തോത്രങ്ങളും അറിയില്ല എന്നുണ്ടെങ്കിൽ പോലും ആ മഹാദേവ രൂപം മനസ്സിലേക്ക് വിചാരിച്ച് പ്രാർത്ഥിക്കാലോ. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ആ മോശഫലം വന്നു ചേരില്ല. ആ മഹാദേവന്റെ അനുഗ്രഹം നമ്മളിലേക്ക് വന്നു ചേരും. ക്ഷിപ്രപ്രസാദി കൂടിയാണ് ഭഗവാനെ. നമ്മളൊന്ന് പ്രാർത്ഥിക്കേ വേണ്ടൂ, ഒരു മോശഫലവും നമ്മളിലേക്ക് വന്നു ചേരില്ല എന്നർത്ഥം. എന്തായാലും കുറച്ചു കാലമായിട്ട് രാഹു മൂന്നിലാണ് ധനുക്കൂറുകാർക്ക് നിൽക്കുന്നത്. മൂന്നിൽ നിൽക്കുന്ന രാഹു വളരെ നല്ല ഫലമാണ് സൂചിപ്പിക്കുന്നത്. അത് പ്രത്യേകിച്ച് പ്രാധാന്യമുണ്ട്. കാരണം മൂന്നിലും പതിനൊന്നിലും നിൽക്കുമ്പോൾ മാത്രമേ നല്ല ഫലത്തെ രാഹുവിനെ കൊണ്ട് സൂചിപ്പിക്കുന്നുള്ളൂ. അതായത് സർപ്പത്താന്മാരുടെ അനുഗ്രഹം ഉണ്ടാവുന്ന അർത്ഥം. അപ്പൊ അതുകൊണ്ട് തന്നെ ശത്രുനാശം, രോഗശാന്തി എന്നിങ്ങനെയുള്ളതായിട്ടുള്ള നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഭാഗ്യസ്ഥാനമായിട്ടുള്ള ഒമ്പതിലാണ് കേതുവിന്റെ സ്ഥിതി. വന്നു ചേരുന്നതായിട്ടുള്ള ഭാഗ്യങ്ങളെ കുറച്ച് കുറയ്ക്കുന്നു. അപ്പൊ പല ഗ്രഹങ്ങളും വളരെ നല്ല സ്ഥാനത്താണ്, പല ഗ്രഹങ്ങളും കുറച്ച് മോശ സ്ഥാനത്താണ് എന്ന് മനസ്സിലാക്കി നമ്മൾ ചെയ്യുന്നതായിട്ടുള്ള നാമജപാദികളും ക്ഷേത്ര ദർശനാദികളും പുണ്യമായിട്ടുള്ള കർമ്മങ്ങളും തുടരുക. നമ്മൾ അറിയാതെ തന്നെ നമ്മളിലേക്ക് വന്നു ചേരുന്നതായിട്ടുള്ള ആ ദുഃഖ ദുരിതങ്ങളെ നമ്മുടെ നാമജപത്തിലൂടെ, ഈശ്വര സേവയിലൂടെ, പുണ്യമായിട്ടുള്ള കർമ്മങ്ങളിലൂടെ നമുക്ക് തന്നെ മറികടക്കുവാൻ, കുറയ്ക്കുവാൻ, ഇല്ലാതാക്കുവാനായിട്ട് സാധിക്കുമെന്ന് മനസ്സിലാക്കുക. ജ്യോതിഷ സംബന്ധമായ സംശയ നിവാരണങ്ങൾക്കായി നിങ്ങൾക്ക് nine four nine seven zero nine double five double seven എന്ന നമ്പറിൽ വാട്സപ്പ് ഉണ്ട്. വാട്സപ്പിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജനിച്ച സമയവും സ്ഥലവും ഡേറ്റ് ഓഫ് ബർത്തും ഒക്കെ അയച്ചു തരികയാണ് എങ്കിൽ ഗ്രഹസ്ഥിതി ഉണ്ടാക്കി ഇപ്പോഴത്തെ മഹാദശയും ദശാപഹാരം നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. നേരിട്ട് കാണുവാനാണെന്നുണ്ടെങ്കിൽ ചോറ്റാനിക്കര ഭഗവതിയുടെ പടിഞ്ഞാറേ നടയിൽ ബൈപ്പാസിന് സമീപമുള്ള ജ്യോതിഷാലയത്തിൽ വരാവുന്നതാണ്. നന്ദി, നമസ്കാരം.